സ്നേഹിതന്മാരെ, നമ്മുടെ N H അറുപത്താറ് കേരളത്തിലൂടെയുള്ള പുതിയ ആറുവരിപ്പാതയിൽ ഏറ്റവും വൃത്തിയായി പണിയെടുക്കുന്ന റീച്ചിലാട്ടോ അപ്പോൾ ഞാനുള്ളത്. ഊരാളുങ്കലിൻ്റെ വർക്ക്, കാസർഗോഡ് റീച്ച്, തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള നാൽപ്പത്തേഴോളം കിലോമീറ്റർ ദൂരത്തിലുള്ള ഊരാളുങ്കലിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുക കേട്ടോ. ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ടച്ച് വർക്കും കൂടിയുള്ളൂ. നമ്മുടെ ഞാനൊരു അഞ്ചാറ് റീച്ചിലെ കാഴ്ചകളും ഒക്കെ ഞാൻ ഇതിൻ്റെ ചാനലിലൂടെ വീഡിയോയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പോയതിൽ എനിക്ക് ഏറ്റവും വൃത്തിയുള്ള വർക്കായി തോന്നിയത് ഈ കാസർഗോഡ് റീച്ചാട്ടോ, ഊരാളുങ്കലിലെ റീച്ച്. അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, വളരെ ഫിനിഷിംഗ് ആണ് അവരുടെ ക്രാഷ് ബാരിയർ, ഡിവൈഡർ, റോഡ്, നമ്മുടെ സർവീസ് റോഡ് എല്ലാം. സർവീസ് റോഡൊക്കെ കറക്റ്റ് പക്ക, എല്ലാ ഭാഗത്തും ഏഴ് മീറ്റർ വീതി ഉണ്ട് കേട്ടോ. സർവീസ് റോഡിൽ മൊത്തം അവർ ഫുട്പാത്ത് ഇന്റർലോക്കൊക്കെ വെച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാസർഗോഡ് വരെയുള്ള ഉപ്പള മുതൽ കാസർഗോഡ് വരെയുള്ള കാഴ്ചയാണ് ഞാൻ ഇപ്പോൾ ഇതിലൂടെ കാണിക്കുന്നത്. ഊരാളുങ്കലിൻ്റെ വർക്ക് ഫിനിഷിംഗ് ആയ സർവീസ് റോഡൊക്കെ എന്ത് രസമാട്ടോ കാണാൻ. അത് സർവീസ് റോഡ് പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം ഇവിടെ നിൽക്കണ നമ്മുടെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ, ഡ്രെയിനേജിൻ്റെ ടോപ്പിലിട്ട സ്ലാബുകളൊക്കെ പക്ക കറക്റ്റാട്ടോ. ചെറിയൊരു ഒരു അരഞ്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്, എന്നാലും ഒറ്റ നോട്ടത്തിൽ ലെവലായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ പോട്ടോ. സൈഡിൽ വലിയ വാഹനം വരുമ്പം ഇടത്ത് ഭാഗത്തേക്ക് സൈഡാക്കുമ്പോൾ ആളുകൾക്ക് മടിയാണ്. ഇവിടെയുള്ള ഡ്രെയിനേജിൻ്റെ മുകളിലുള്ള വലിയ ആ ഒരു കടിയൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ ഒരു രണ്ടിഞ്ച് പൊങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് സ്പീഡിൽ വരുമ്പോൾ സൈഡാക്കി വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. സർവീസ് റോഡിൽ നിന്ന് നമ്മുടെ ഡ്രെയിനേജിൻ്റെ മുകളിലേക്ക് കയറുമ്പം നല്ല വൃത്തിയിൽ അങ്ങോട്ട് മാറ്റി കൊടുക്കാനുള്ളൊരു ധൈര്യത്തിൽ അങ്ങോട്ട് സൈഡാക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. സർവീസ് റോഡിലെ ഡ്രെയിനേജ് അവർ സ്ലാബിൻ്റെ മോൾ ഭാഗം അവർ വളരെ വൃത്തിയിൽ ചെയ്തിട്ടില്ല ഇവിടെ എവിടെയും. അങ്ങനെ വൃത്തിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡ് നല്ല ഉഷാറായിരുന്നു. പക്ഷേ അവർ ഇനി എന്തെങ്കിലും പല സ്ഥലത്തും കോൺക്രീറ്റ് ഒക്കെ സ്ലാബിൻ്റെ മുകളിലിട്ട കാഴ്ചകളൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ കാസർഗോഡ് റീച്ചിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല കേട്ടോ. സർവീസ് റോഡ് അത്രയും ഫിനിഷിംഗ് ആണ്. ആറുവരിപ്പാത അതിലേറെ ഫിനിഷിംഗ് ആട്ടോ. നമ്മുടെ കേരളത്തിൽ ഉള്ള റീച്ചിൽ മൊത്തത്തിൽ എവിടെയും ചെയ്യാത്ത വർക്കുകൾ ഇപ്പോൾ ഊരാളുങ്കൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡിവൈഡറിൻ്റെ മുകളിൽ ലൈറ്റ് കണ്ണിലേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് റിഫ്ലക്ഷൻ ഒരു സ്കെയിൽ പോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തു വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കാസർഗോഡ് ടൗണിലുള്ള ഒറ്റ തൂണിലുള്ള ആറുവരിപ്പാത ബ്രിഡ്ജ്, ബോക്സ് ഗാർഡറിൻ്റെ ബ്രിഡ്ജ്, അതും ഉഷാറായിട്ട് അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാസർഗോഡ് ടൗണിനെ തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫ്ലൈ ഓവർ, അടിപൊളി ഫ്ലൈ ഓവർ ഫിനിഷിംഗ് വർക്ക്. പിന്നെ അതുപോലെ ഇവരുടെ ബോർഡുകളും എല്ലാ സൈൻ ബോർഡുകളൊക്കെ നല്ല വൃത്തിയിൽ തെറ്റില്ലാതെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മലയാളി ടീമായതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മനസ്സറിയാവുന്നവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഈ റോഡിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത്രയ്ക്കും വൃത്തിയിലാണ് ഫുള്ള് കാര്യങ്ങൾ. ആറുവരിപ്പാത പുക കണ്ടില്ല നിങ്ങൾ.
എന്ത് രസാറിയോ, നല്ല ഈ കാര്യമായിട്ട് നമ്മുടെ റോഡിൻ്റെ വൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈനുകളിൽ മാത്രം, ട്രാക്കുകൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡിവൈഡറൊക്കെ കാണുമ്പം പക്കാ ലെവലിൽ ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ അതൊരു വൃത്തിയാണ്. ഏത് നമ്മളൊരു വീടിൻ്റെ വർക്കാണെങ്കിലും അതൊക്കെ വളവൊന്നുമില്ലാതെ ചെയ്തു വെച്ചാൽ അത് നല്ലൊരു വൃത്തി തന്നെയാണ് കാണാൻ. അതുപോലെ തന്നെ ഇവരുടെ ഡിവൈഡറും ക്രാഷ് ബാരിയറൊക്കെ അടിപൊളിയായിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടുത്തുകാർക്ക് എന്തായാലും നല്ലൊരു ഭാഗ്യമായിട്ടാണ് ഊരാളുങ്കൽ എന്ന് പറഞ്ഞ ടീമിന് അവിടെ കിട്ടിയത്. ഇപ്പം കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കമൻറ്റിൽ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ, ഫേസ്ബുക്കിലാണ് വന്നത്. വടകര റീച്ചിൽ വടകര ഭാഗത്തുള്ള കമ്പനിയാണ് ഊരാളുങ്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമ്പനി വടകരയത്തെ വർക്ക് എടുക്കാതെ കാസർഗോഡത്തെ റീച്ചാണ് അവർക്ക് കിട്ടിയത്. അവർക്ക് അതിൽ വടകരക്കാർക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. വടകരയിൽ വാഗഡ് ഗ്രൂപ്പിൻ്റെ വർക്ക് അങ്ങനെയാണല്ലോ, വളരെ സ്ലോയിലാണ് പോകുന്നത്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, പെട്ടെന്ന് അവർ വർക്ക് തീർക്കാനും സാധ്യതയുണ്ട്. അദാനി കമ്പനിയുടെ സബ് വർക്ക് എടുക്കുന്ന ടീമാണ് വാഗഡ്. അവർ കുറച്ച് സ്ലോ ആണ്. എന്നാലും അവിടെ ഇവിടങ്ങളായിട്ട് ഇങ്ങനെ ആറുവരിപ്പാത ടാറിങ്ങൊക്കെ ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. എന്നാലും സർവീസ് റോഡ് പോലും ഏലില്ലാത്തപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഊരാളുങ്കൽ വളരെ മെച്ചാണ്. പിന്നെ നമ്മുടെ കെ എം സിൻ്റെ work, K N R C L, ഇതൊക്കെ ഞാനൊക്കെ ഫുള്ള് വീഡിയോ ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ പറയാനുള്ളത് നമ്മുടെ ക്രാഷ് ബാരിയർ ഇതിൻ്റെയൊക്കെ ആ ഒരു വൃത്തി തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള വർക്കിൻ്റെതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷീനിൽ അവർ ചെയ്തു വെച്ച കോൺക്രീറ്റ് കോൺക്രീറ്റൊക്കെ നല്ല ഉറപ്പുണ്ടാകും. പക്ഷേ കാണുമ്പോൾ ചെറിയൊരു വളവുകളൊക്കെ നമ്മളെ കണ്ണിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ആറി പ്ലെയിൻ ബ്ലോക്ക് ആണെങ്കിലും എല്ലാം അവർ കണ്ടീഷനായി ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സർവീസ് റോഡിൽ ഫുട്പാത്തിൻ്റെ സൈഡിൽ അവർ ഒരു ചെറിയൊരു ബാരിയർ, കമ്പിൻ്റെ ബാരിയർ, അങ്ങനത്തെ വർക്കുകളും ഒക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊരാളുങ്ങളുടെ വർക്ക് ഇവിടെ നല്ല വൃത്തിയിലാണ്. പിന്നെ ഇതാ ഈ ഫുട് ഓവർ ബ്രിഡ്ജ് ഉണ്ടില്ലേ, അവിടെ നിന്ന് ആ ഉപ്പളയിൽ നിന്ന് നമ്മുടെ കാസർഗോഡിലേക്ക് വരുന്ന സമയത്ത് തന്നെ മൂന്ന് മൂന്നോ നാലോ ഫുട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു ഫുള്ള് അവിടെ ചെയ്ത് വെച്ചിട്ടാണ് പോരുന്നത്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ക്യാംസിൻ്റെ റീച്ചിൽ അങ്ങനെയുള്ള ചെറിയ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ആവശ്യമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അവിടെ കൊടുത്തിട്ടില്ല. ഭാവിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഇവർ ഇവിടെ എല്ലാം എല്ലാ ഭാഗത്തും ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെത്. പിന്നെ ഇവിടുത്തെ ലൈറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വർക്കുകൾ രാത്രിയിൽ ലൈറ്റ് കത്തുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇവിടുത്തുകാർ, ഡ്രൈവർമാർ, നാട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇതിലൂടെ കമൻറ്റിലൂടെ അങ്ങനെ അറിയിക്കണേ. രാത്രിയിലൊന്ന് പാടെ വന്നിട്ട് വീഡിയോ എടുക്കൽ ബുദ്ധിമുട്ടാണ്. പകൽ വന്നിട്ട് മെല്ലെ ട്രെയിൻ കയറി അവിടെ വരുന്നു, പകൽ അവിടെ വീഡിയോ എടുക്കുന്നു, വൈകുന്നേരം അവിടെ നിന്ന് മടങ്ങുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ കാസർഗോഡ് സാധാരണയായി ചെയ്തു വരുന്നത്. എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ, അവർക്കൊക്കെ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്താളിട്ടോ. അതുപോലെ ഇപ്പം തന്നെ ലൈക്കിൻ്റെ മുകളിലൊന്ന് തൊട്ടാളി, അതൊന്നും വിഷയമല്ലാന്ന് തൊട്ടാളി.
അപ്പോൾ എന്തായാലും നമ്മുടെ ഊരാളുങ്കൽ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് കാസർഗോഡ് മുതൽ ഉപ്പള വരെയാണ് സഞ്ചരിച്ചത്. ഇതിനു മുമ്പ് തലപ്പാടിയിലേക്ക് പോയിരുന്നു. അവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് ഞാൻ ആ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഉപ്പള ഞാൻ എപ്പോൾ വരുന്ന സമയത്തും ഉപ്പളയിൽ പോയിട്ട് അവിടെ ഫ്ലൈ ഓവറിൻ്റെ വർക്കിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ നൽകാറുണ്ട്. അത് ഞാൻ നൽകി എങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. ഇത്രയും ഭാഗമുള്ള വർക്ക് ഫുള്ള് ഒരു ഒരു ഫാൾട്ടും എനിക്കങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അതിലൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിലൊന്നും അങ്ങനെ കമൻ്റ് ഇട്ടാൽ, നമ്മളെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടുന്ന സമയത്ത് അവർ ബന്ധപ്പെട്ടവരൊക്കെ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതാ എല്ലാ സ്ഥലത്തും നമ്മുടെ ഓട്ടോ, ബൈക്ക്, ട്രാക്ടർ, അതുപോലെ കാളവണ്ടി, കാൽനട യാത്രക്കാർ, ഇങ്ങനെ അഞ്ച് ബോർഡാപ്പം ഇങ്ങനെ നേരത്തെ കണ്ടത് കേട്ടോ. ആ അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല എന്നുള്ളത് അവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ബൈക്ക്, ഓട്ടോ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ അത് ഓടിക്കുന്ന ആൾക്കാർ, കാറുകളൊന്നും ഇല്ലാത്ത ആൾക്കാർ, അവരൊക്കെ എൻ്റെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ എന്താ കയറ്റിയാൽ എന്താ കുഴപ്പം, അപകടങ്ങളൊക്കെ എവിടെ ആയാലും വരാനുള്ളത് വഴി തങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളൊക്കെ ഇങ്ങനെ ഇതിൽ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ബൈക്ക്, ഓട്ടോകളൊക്കെ നമ്മുടെ എക്സ്പ്രസ് ഹൈവേയിൽ നിരോധിതമാണ് എല്ലായിടത്തും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും അത് നിരോധിച്ചിരിക്കുന്നു എന്നാണ്. പക്ഷേ തിരക്കുള്ള സമയങ്ങളിൽ, അതായത് എന്തെങ്കിലും ബ്ലോക്കൊക്കെ വരുന്ന സമയത്ത് സർവീസ് റോഡിലൊക്കെ കയറ്റി വിടാവുന്ന വിധത്തിലൊക്കെ ആയിരിക്കും പിന്നീടുള്ള ഇതൊക്കെ കേട്ടോ. നമ്മുടെ കാസർഗോഡ് ബ്രിഡ്ജിൻ്റെ കാഴ്ച കേട്ടോ. എന്തായാലും ബൈക്ക് ഓട്ടോ കയറ്റണമെന്ന് ഞാൻ എനിക്കൊരു വാശിയില്ല. പക്ഷേ നമ്മുടെ എൻ എച്ച് ഐൻ്റെ തീരുമാനം, ഗവൺമെൻറ്റിൻ്റെ തീരുമാനം അന്തിമമാണ്. വാഹനാപകടം കുറയ്ക്കാനും ഒക്കെയാണ് അവർ നല്ല നല്ല തീരുമാനങ്ങൾ ചെയ്തു വരുന്നത്. പിന്നെ നമ്മുടെ നല്ലൊരു റോഡ് ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ പോകുമ്പോൾ അതിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ള സങ്കടം അധികം ആൾക്കാർക്കുണ്ടാവും, സ്വാഭാവികമാണ്. സർവീസ് റോഡ് നല്ല വൃത്തിയായിരുന്നാൽ അവർക്കൊന്നും ഒരിക്കലും ഒരു സങ്കടം ഉണ്ടാവില്ല കേട്ടോ. സർവീസ് റോഡിൻ്റെ ആ ഡ്രെയിനേജിൻ്റെ അതാണ് പ്രശ്നം. രണ്ടുവരി പാത ശരിക്കും ടാറിങ് റോഡാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവില്ല. അപ്പോൾ അത് കോൺക്രീറ്റ് ആയതുകൊണ്ട് സ്ലാബിൻ്റെ പല താഴ്ച പൊങ്ങിച്ചകളൊക്കെയാണ് കൂടുതൽ ആൾക്കാർക്കും ഇതൊരു വിഷമമായിട്ട് തോന്നുക. അതൊന്നും കുഴപ്പമില്ല, പിന്നീടൊക്കെ റെഡി ആയിക്കോളും. അപ്പം ബൈക്ക് ഓട്ടോ ഇതിൽ കയറ്റണം എന്നുള്ളൊരാഗ്രഹം ഇതൊന്നും എനിക്കില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു കമൻറ്റും ഇതിൽ വരണ്ട. ബൈക്ക് ഗവൺമെൻറ് തീരുമാനങ്ങൾ അന്തിമമായിരിക്കും, അപകടം കുറക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഊരാളുങ്കൽ വർക്കിലെ വിശേഷങ്ങൾ. നമ്മളിതിൻ്റെ ഫുൾ വലിയ വീഡിയോ രണ്ടെണ്ണം ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കയറി കണ്ടാൽ മൊത്തത്തിലുള്ളൊരു കാഴ്ച അങ്ങോട്ട് കാണിച്ചാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.